കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള സ്ഥലങ്ങളിൽ ആനത്താരയല്ലാത്ത ഇടങ്ങളിൽ ബോർഡ് സ്ഥാപിച്ചതിനെതിരെ കോൺഗ്രസ് ഇരുമ്പുപാലം മണ്ഡലം കമ്മിറ്റി നേതൃത്വം രംഗത്ത്. ആനത്താരയല്ലാത്ത ഇടങ്ങളിൽ ബോർഡ് സ്ഥാപിച്ചത് നീക്കം ചെയ്ത് ആനയിറങ്ങുന്ന ഇടങ്ങളിൽ ഫെൻസിംഗ്, ട്രെഞ്ച് ഉൾപ്പെടെയുള്ള പ്രതിരോധ മാർഗങ്ങൾ തീർക്കാൻ വനംവകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. അല്ലാത്തപക്ഷം ഇലക്ഷന് ശേഷം ജനങ്ങളെ സംഘടിപ്പിച്ച് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും നേതൃത്വം വ്യക്തമാക്കി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള സ്ഥലങ്ങളിൽ ആനകൾ കടന്നുവരാത്ത ഇടങ്ങളിലും ആനത്താര ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നതിനെതിരെയാണ് കോൺഗ്രസ് ഇരുമ്പുപാലം മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തിയിരിക്കുന്നത്. ആനയിറങ്ങാത്ത ഇടങ്ങളിലും ആനത്താര ബോർഡുകൾ സ്ഥാപിക്കുമ്പോൾ മൂന്നാർ അടക്കമുള്ള വിനോദസഞ്ചാര മേഖലകളിലേക്ക് വിനോദസഞ്ചാരികളെത്തുവാൻ മടിക്കും. പ്രദേശവാസികൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായുമാണ് പരാതി. ആന വരാത്തയിടങ്ങളിൽ ബോർഡുകൾ സ്ഥാപിക്കാതെ ആന കടന്നുവരുന്നയിടങ്ങളിൽ ഫെൻസിംഗ്, ട്രെഞ്ച് ഉൾപ്പെടെയുള്ള പ്രതിരോധ മാർഗങ്ങൾ തീർക്കുകയാണ് ചെയ്യേണ്ടതെന്ന് കോൺഗ്രസ് ഇരുമ്പുപാലം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ബേബി അഞ്ചേരി പറഞ്ഞു.
ആനകളില്ലാത്ത മേഖലയിൽ ആനത്താര എന്ന് ബോർഡ് വെച്ച് ബോർഡ് കണ്ട് ആന തിരിച്ചു പോകാനുള്ള ഒരു സംവിധാനം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. ഇതിനെ പാർട്ടി അപലപിക്കുന്നു. ഈ ഒരു സംവിധാനം നീക്കം ചെയ്ത് ആന റോഡിലേക്ക് ഇറങ്ങാത്ത രീതിയിൽ ആ ഫെൻസിങ്ങുകളോ ട്രെഞ്ചുകളോ ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന് ഇരുമ്പുപാലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. ഈ ഒരു സംവിധാനം ഉണ്ടായില്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിനോട് ശേഷം തൊട്ടടുത്ത് തന്നെ ജനങ്ങളെ കൂട്ടമായി ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഫോറസ്റ്റ് ഉപരോധം അല്ലെങ്കിൽ ഹൈവേ ഉപരോധം പോലുള്ള സംവിധാനം ഉണ്ടാക്കുമെന്ന് ഞങ്ങൾ ഫോറസ്റ്റ് അധികാരികളെയും ഭരണകർത്താക്കളെയും ഓർമ്മപ്പെടുത്തുകയാണ്.
ആനകൾ കാടുവിട്ട് നാട്ടിലേക്കിറങ്ങുന്ന ഇടങ്ങളിൽ പ്രതിരോധം തീർത്ത് മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാനാണ് വനംവകുപ്പ് നടപടി സ്വീകരിക്കേണ്ടത്. ആനത്താര അല്ലാത്ത ഇടങ്ങളിലെ ബോർഡുകൾ നീക്കം ചെയ്ത് ഇതിന് പരിഹാരം കാണാത്തപക്ഷം തിരഞ്ഞെടുപ്പിന് ശേഷം ജനങ്ങളെ സംഘടിപ്പിച്ച് ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് വനംവകുപ്പ് അധികാരികളോടും ഭരണാധികാരികളോടും മുന്നറിയിപ്പ് നൽകുന്നതായും നേതൃത്വം അറിയിച്ചു. News bureau, Adimaly.